ബെൽജിയത്തെ ഹെരൻതാൽസിൽ 1412 ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ബെൽജിയത്തെ ഹെരൻതാൽസ് എന്ന ചെറുപട്ടണത്തിലെ ഒരു ലോഡ്ജിലേക്ക് ജാൻ വാൻ എന്നൊരാൾ താമസിക്കാനായി എത്തി. പള്ളികളിൽ നിന്നും വിശുദ്ധ വസ്തുക്കൾ മോഷ്ടിച്ച് യൂറോപ്പിലെമ്പാടും വിൽക്കുന്ന ആളായിരുന്നു ജാൻ. ഹെരൻതാൽസിലെത്തിയതിൻ്റെ പിറ്റേ ദിവസം അടുത്തുള്ള ഇടവക പള്ളിയിൽ ആരും കാണാതെ കയറിപ്പറ്റിയ ജാൻ അവിടെ നിന്നും കാസയും കൂദാശ ചെയ്ത 5 തിരുവോസ്തികൾ ഉൾക്കൊള്ളുന്ന കുസ്തോതിയും മോഷ്ടിച്ചു. ഹെരൻതാൽസിലേക്ക് മടങ്ങിയ ജാൻ അതിർത്തി എത്തിയപ്പോൾ ഏതോ നിഗൂഢമായ ശക്തി തൻ്റെ മുന്നോട്ടുള്ള യാത്ര തടയുന്നതായി അയാൾക്ക് തോന്നി. തൊട്ടടുത്തുള്ള നദിയിലേക്ക് തിരുവോസ്തികൾ എറിഞ്ഞുകളയാൻ ജാൻ ശ്രമിച്ചു. പക്ഷേ എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെട്ടു. നിരാശനായ ജാൻ ചുറ്റും നോക്കിയപ്പോൾ തൊട്ടടുത്ത വയലിൽ ഒരു വലിയ മുയൽ മാളം കണ്ടെത്തുകയും കുസ്തോതിയിൽ നിന്നും തിരുവോസ്തിയെടുത്ത് അവിടെ ഒളിപ്പിക്കുകയും ചെയ്തു. കുസ്തോതിയും കാസയുമായി ജാൻ വളരെ എളുപ്പം ഹെരൻതാൽസിലേക്ക് മടങ്ങി. ഇതിനിടെ പള്ളിയിൽ നടന്ന മോഷണമറിഞ്ഞ് സ്ഥലത്തെ ജഡ്ജി അന്വേഷണത്തിന് ഉത്തരവിട്ടു. പോലീസ് ജാനിൻ്റെ ബാഗുകൾ പരിശോധിക്കുകയും കാസയും കുസ്തോതിയും വീണ്ടെടുക്കുകയും ചെയ്തു. തുടർന്ന് തിരുവോസ്തികൾ ഒളിപ്പിച്ച സംഭവമൊഴികെ എല്ലാ കുറ്റവും ജാൻ ഏറ്റുപറഞ്ഞു. തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട ജാൻ കഴുമരത്തിലേക്ക് കയറും മുൻപേ അവിടെ ഉണ്ടായിരുന്നൊരു വൈദികന്റെ പ്രേരണയാൽ എല്ലാ കുറ്റങ്ങളും ഏറ്റുപറഞ്ഞു. ഉടനെ തൂക്കിലേറ്റാനുള്ള വിധി ജഡ്ജി നിർത്തിവെക്കുകയും തിരുവോസ്തികൾ ഒളിപ്പിച്ച കൃത്യസ്ഥലം കാണിച്ചു കൊടുക്കാൻ ജാനിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഒരു വലിയ ജനക്കൂട്ടം അവനെ പിന്തുടർന്നു. മുയൽ മാളത്തിൻ അരികിലെത്തിയപ്പോൾ തിരുവോസ്തികൾ ദിവ്യപ്രകാശം ചൊരിഞ്ഞ് കുരിശാകൃതിയിൽ കാണപ്പെട്ടു. ആ ദിവസങ്ങളിൽ കനത്ത മഴ ഉണ്ടായിട്ടും തിരുവോസ്തികൾ നനയുക പോലും ചെയ്തിരുന്നില്ല. തിരുവോസ്തികൾ പ്രദക്ഷിണമായി കുറച്ച് ഹെരൻതാൽസിലേക്കും ബാക്കി പോദർലയിലേക്കും മാറ്റി. നമുക്ക് പ്രാർത്ഥിക്കാം. മഴവെള്ളത്തിൽ തിരുവോസ്തികൾ നശിക്കാൻ തിരുമനസ്സാകാതിരുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ പാപക്കറകളും കഴുകിക്കളയണമേ. നിർമ്മലമായ ഹൃദയത്തോടെ അങ്ങയെ സ്വീകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.